സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്യാം, then mutual ഫണ്ട്സിൽ ഇൻവെസ്റ്റ് ചെയ്യാം, റിയൽ എസ്റ്റേറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യാം. FDസും ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് തന്നെയാണ്. പക്ഷേ എന്നാൽ അതൊരിക്കലും നമ്മുടെ ഇൻഫ്ലേഷനെ അത് ബീറ്റ് ചെയ്യുകയില്ല. ഓൾമോസ്റ്റ് ലൈക്ക് ടാലി പോലും ആയി പോകത്തില്ല. കാരണം നമുക്ക് ഇയർലി 5% കിട്ടത്തുള്ളൂ. ഇൻഫ്ലേഷൻ 6 to 8% strike ചെയ്യുന്നുണ്ട്. ഗോൾഡ് തന്നെ ചെയ്യാൻ പറ്റും, നല്ല രീതിയിൽ തന്നെ ചെയ്യാൻ പറ്റും. ഇല്ലെങ്കിൽ സിൽവർ നല്ലൊരു ഇൻവെസ്റ്റ്മെൻറ്റാണ്. ഞാനിപ്പോൾ സിൽവറിൽ കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇല്ലെങ്കിൽ ഇപ്പോൾ പലരും ഗോൾഡിലോട്ട് ഇൻവെസ്റ്റ് ചെയ്യാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വില കണ്ടിട്ട് തന്നെയാണ്. ഒരു പവൻ വാങ്ങിക്കണമെങ്കിൽ 70,000 രൂപയോളം വേണം. ഇന്നത്തെ റേറ്റ് അനുസരിച്ച് I believe 69,000 something വരുന്നുണ്ട്. ഇന്ന് തന്നെ ഒരു 1500 രൂപയോളം കൂടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഹ്യൂജ് എമൗണ്ട് വേണമല്ലോ എന്ന പലരുടെയും ചിന്താഗതി. പക്ഷെ നമുക്ക് ഇത്രയൊരു എമൗണ്ട് വേണ്ട. ഇപ്പം ഡിജിറ്റൽ ഗോൾഡിൽ വേണമെങ്കിൽ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. ഒരു രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഡിജിറ്റൽ ഗോൾഡ് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും. നമുക്ക് വളരെ ഈസി ആയിട്ട് നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന ഫോൺ പേ ഇല്ലെങ്കിൽ ഗൂഗിൾ പേ ആപ്പ് ത്രൂ ഒക്കെ നമുക്ക് ഡിജിറ്റൽ ഗോൾഡ് ഒരു രൂപ വെച്ച് നമുക്ക് ചെയ്യാൻ പറ്റും. ആരും ചെയ്യുന്നില്ല. ഇത്രയും നാൾ നമ്മൾ ഫോൺ പേ യൂസ് ചെയ്യുന്നുണ്ടായിരുന്നില്ല, ഗൂഗിൾ പേ യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ആരും ഇത് ഇല്ല, ആർക്കും അറിയാമെങ്കിൽ കൂടി ഇല്ലെങ്കിൽ എക്സ്പ്ലോർ ചെയ്തിട്ടില്ല. വെറുതെ അതിലോട്ട് പോകത്തില്ല. ഓൺലി QR scan ചെയ്യാൻ വേണ്ടി മാത്രമാണ് പലരും ഫോൺ പേ ഇല്ല ഗൂഗിൾ പേ എടുക്കുന്നത്.